ചാലക്കുടിയിൽ ഇരുനില വീടിന് മുകളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ബോഗൺവില്ല പന്തൽ നയനമനോഹര കാഴ്ചയാകുന്നു. പിങ്ക് നിറത്തിലുള്ള ബോഗൺവില്ല പൂക്കൾ കനത്ത വേനലിലും മനം കുളിർപ്പിക്കുന്നു. കാടുകുറ്റി തൈക്കൂട്ടം പട്ടാളം കവലയിൽ പാറയിൽ വീട്ടിൽ ജോർജിന്റെ ഇരുനില വീടിന് മുകളിലാണ് കൗതുകമുണർത്തുന്ന ബോഗൺവില്ല പന്തൽ. വീട്ടുമുറ്റത്ത് നട്ടിരിക്കുന്ന ചെടിയാണ് പടർന്ന് രണ്ടാം നിലയുടെ വാർക്കയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. 50 വർഷം മുമ്പ് ജോർജിന്റെ പിതാവ് വീടിന് മുകളിൽ ബോഗൺവില്ല പടർത്തിയിരുന്നു. പിതാവിന്റെ കാലശേഷം വീടിന്റെ പുനർനിർമ്മാണം നടത്തിയ കാലത്ത് ചെടി വെട്ടിമാറ്റി. പിന്നീട് ഇതിൽ നിന്നൊരു കൊമ്പെടുത്ത് വീട്ടുമുറ്റത്ത് മുല്ലയ്ക്ക് പന്തലാക്കി. ഈ കമ്പ് കിളർത്താണ് ഇപ്പോൾ വാർക്കയ്ക്ക് മുകളിൽ ബോഗൺവില്ല പന്തലായത്. 25 വർഷത്തിലധികമായി ഈ വീടിന് അലങ്കാരമായി ബോഗൺവില്ല പന്തലുണ്ട്.
ഭംഗിയിൽ നിൽപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത് അതിന്റെ കൊമ്പ് വളർന്നു വന്ന് പിന്നെയും ഒരു 25 കൊല്ലമായി. നല്ല ഭംഗിയായിട്ട് എല്ലാവരും ഇങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ പലരും വന്ന് ഷൂട്ട് ചെയ്തൊക്കെ പോകാറുണ്ട്. അങ്ങനെ അപ്പനായിട്ട് വെച്ച് ഞാനായിട്ട് ഇതിങ്ങനെ കൊണ്ടു നടക്കണം. ഇതിന് വേറെ വളമോ വെള്ളം ഒന്നും വേണ്ട, ഒരു പരിപാലനവും ഇല്ല. ജസ്റ്റ് അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ.
കാര്യമായ പരിചരണം വേണ്ട എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മഴക്കാലം ഒഴികെയുള്ള എല്ലാ സമയത്തും നിറയെ പൂക്കളുണ്ടാകും. വീടിന് പന്തലൊരുക്കി നിൽക്കുന്ന ബോഗൺവില്ല പൂക്കൾ കാണാനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. Media time, Chalakudy.